ഇത് രത്നങ്ങൾ തന്നെ, സംശയമില്ല. കുറച്ച് നെല്ല് കൊടുക്കാം. ദാ, നാളെ സന്ധ്യയ്ക്ക് മുമ്പായി ഞാൻ നീലിമല കുന്നിലെത്തും. അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും ഭിക്ഷ തന്ന തമ്പുരാനെ അടിയൻ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അടിയൻ പോട്ടെ തമ്പുരാനെ.
കയ്യിൽ വന്ന അപൂർവ രത്നങ്ങൾ പോലും തിരിച്ചറിയാത്ത ഭിക്ഷക്കാരി. വെറുതെയല്ല ഇവർ വീട് വീടാന്തരം കയറിയിറങ്ങി ഭിക്ഷ തെണ്ടേണ്ടി വരുന്നത്. നാളെ കഴിഞ്ഞാൽ ഞാനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നൻ.
ഏ, വിശിഷ്ടമായ രത്നങ്ങളാണല്ലോ. ആരുടെങ്കിലും കയ്യിൽ നിന്ന് പോയതായിരിക്കുമോ? ഏ, ആ, ഇത്രയും വിലപിടിച്ച രത്നങ്ങൾ ആരായിരിക്കും ഇങ്ങനെ വലിച്ചെറിഞ്ഞത്? ആ ആ ഏ ആ ആ ഏ ഭവതിയുടെ ചിരിയിൽ നിന്നും പൊഴിഞ്ഞു വീണ മുത്തുകളാണോ ഇതെല്ലാം?
മുഖസ്തുതി അസലായിരിക്കുന്നു.
ഏത് നാട്ടുകാരിയാണ്? ഇവിടെങ്ങും കണ്ടിട്ടില്ലല്ലോ.
അല്പം ദൂരെ നിന്നാ വരുന്നത്. വരവിന്റെ ഉദ്ദേശം അല്പം വിചിത്രമാണെന്ന് കൂട്ടിക്കൊള്ളൂ.
എന്താണ് ഉദ്ദേശം? എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാം.
നല്ലൊരു വരനെ തേടി പുറപ്പെട്ടതാ.
വരനെ തേടി പുറപ്പെടുകയോ? അതിവിചിത്രം.
കുഞ്ഞുനാൾ മുതൽ എല്ലാ ആചാര രീതികളിൽ നിന്നും മാറി നടക്കാൻ ശീലിച്ചവളാ ഞാൻ. ഇപ്പോ വിവാഹപ്രായമായി. എന്റെ പുരുഷനെ ഞാൻ തന്നെ തേടി കണ്ടുപിടിക്കണമെന്ന് തീരുമാനിച്ചു. അതിനുള്ള മുത്തുകളാണ് വഴിയിൽ പാകിയത്.
വന്നതാകട്ടെ അങ്ങും.
ഉം.
അങ്ങ് വിവാഹിതനാണോ?
ഏയ് അല്ല, മുത്തുകൾ പാകിയ വഴിയെ ഞാൻ നടന്നെത്തിച്ചേർന്നത് ഈ സൗന്ദര്യത്തെ നമുക്ക് സ്വന്തമാക്കാനാണോ? എങ്കിൽ ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഉടലും മനസ്സും തരിച്ചു പോകുന്ന ചിരി. എനിക്ക് വലിയ ഗ്രഹമുണ്ട്, ആവശ്യത്തിലേറെ സമ്പത്തും. എല്ലാത്തിന്റെ അധിപയായി ഭവതിക്ക് എൻ്റെ കൂടെ വരാം.
തിടുക്കം കാണിക്കാതിരിക്കൂ. സമയം ഞാൻ പറയാം. ഇന്ന് സായന്തനത്തിൽ നീലിമലക്കുന്നിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടാവൂ അങ്ങേക്ക്?
ഈ സൗന്ദര്യധാമത്തിന്റെ അടുത്തേക്കാണെങ്കിൽ നീലിമല കുന്നെന്നല്ല, സാക്ഷാൽ കൈലാസം താണ്ടാനും ഞാൻ തയ്യാറാണ്.
എങ്കിലങ്ങനെയാവട്ടെ. സന്ധ്യയുടെ ചുവപ്പ് വീഴുന്നതിനു മുമ്പ് നമുക്ക് നീലിമലക്കുന്നിൽ സംഗമിക്കാം.
ഭവതിയുടെ പേര്?
ദേവി.
ആളെപ്പോലെ തന്നെ നാമവും സുന്ദരം. കൃത്യസമയത്ത് തന്നെ നീലിമലക്കുന്നിൽ ഞാൻ എത്തിക്കൊള്ളാം.
ഞാൻ കാത്തിരിക്കും.
എന്തൊരതിശയം, മഹാഭാഗ്യം! അതിസുന്ദരിയായൊരു പെണ്ണും അതിവിശിഷ്ടമായ രത്നങ്ങളും എനിക്ക് സ്വന്തം.
ലക്ഷണം പറയും.
ഉം. ഉം.
മുഖം നോക്കി ലക്ഷണം പറയാം. വലിയൊരു കാര്യം പറയാനുണ്ട്. ഒന്ന് കൈ കാണിക്കാമോ?
വേണ്ട, എന്നെക്കുറിച്ച് ആർക്കും പ്രവചനങ്ങൾ നടത്താൻ പറ്റില്ല. എന്നെക്കുറിച്ച് പ്രവചിക്കാൻ എനിക്കേ പറ്റൂ.
എങ്കിലൊരു മുഖലക്ഷണം പറയട്ടെ. വിശിഷ്ടമായ രത്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അതിവിശിഷ്ടമായ രത്നങ്ങൾ. എന്താ ലക്ഷണം പറയട്ടെ?
ഉം.
രാശിയുള്ളവനാണ്. സമ്പത്തിൽ മഹാരാജാവിനേക്കാൾ മുകളിൽ പോകണമെന്നാണ് തലയിലെഴുത്ത്.
പുകഴ്ത്തുന്നതിൽ മിടുക്ക് കാണിക്കുന്നവരാ, അതുകൊണ്ട് അതിൽ അതിശയമില്ല.
ഒരു വലിയ നിധിശേഖരം ഈ കൈകളിൽ എത്തിച്ചേരാനുണ്ട്.
ആ.
അധികം താമസിക്കാതെ അതെത്തുകയും ചെയ്യും.
എങ്ങനെ? ആകാശത്തുനിന്ന് രത്നങ്ങൾ മഴയായിട്ട് പൊഴിയോ? അതോ നിധിശേഖരൻ നമ്മുടെ അറയിൽ തനിയെ എത്തിച്ചേരുവോ?
കഷ്ടപ്പെടാതെ ഒന്നും സമ്പാദിക്കാനാവില്ല. തൊട്ടടുത്ത ദിവസം രത്നങ്ങൾ ഈ കൈകൊണ്ട് കൈകാര്യം ചെയ്തത് സത്യമാണെങ്കിൽ ആ നിധിയും അങ്ങേക്കുള്ളത് തന്നെയാണ്.
അതിന് ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് നീലിമലക്കുന്നിലെത്തിക്കോളൂ. അങ്ങേക്കുള്ള നിധി അവിടെയുണ്ടാകും.
അവിടെ ആര് കൊണ്ടുവരും?
വിശ്വാസമില്ലെങ്കിൽ പോകണമെന്നില്ല. കയ്യിൽ കണ്ടത് ഞാൻ പറഞ്ഞു, ബാക്കി അങ്ങയുടെ ഇഷ്ടം.
പോയി നോക്കുന്നതുകൊണ്ടെന്താ? ഒരുപക്ഷേ ആ പറഞ്ഞത് സത്യമാണെങ്കിലോ? ഉം.
ഉം.